നമസ്കാരം, the one and only ഷീയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചിത്രകലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തി. ആളൊരു ചിത്രകാരി മാത്രമല്ല, ഒരു അധ്യാപികയാണ്, ഒരു ഡാൻസറാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം the one and only Bindhi Rajagopal. Hi ma'am, welcome to the show.
Hi, thank you.
അപ്പോൾ ചോദിക്കട്ടെ മാം, എങ്ങനെയാണ് ഈ ഒരു ചിത്രകലയിൽ മാമിന് ഒരു ആഗ്രഹം തോന്നിയത്? എപ്പോഴാണ്, എങ്ങനെയാണ് ഈ കരിയറിലേക്ക് വന്നത്?
അത് ഇപ്പോൾ പറയുകയാണെങ്കിൽ അത് അങ്ങനെ ഉണ്ട്. കൊച്ചിലെ തൊട്ടുള്ളൊരു പാഷനാണ്. അതിപ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ തന്നെ അതങ്ങനെ ഒരു ആർട്ടിസ്റ്റായി മാറി.
ഉം.
ആർട്ടിസ്റ്റ് ആവണമെന്ന് വിചാരിച്ച് പടം വരച്ചതല്ല. ഇപ്പം നാച്ചുറലി ആർട്ടിസ്റ്റ് ആകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തി. അതായത് നമ്മൾ ആദ്യം പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലൊക്കെ നന്നായിട്ട് വരയ്ക്കുമായിരുന്നു.
ഉം, ഉം.
അപ്പം ഞാൻ ആദ്യം ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്, ഗവൺമെൻറ് ഗേൾസ് ഹൈ സ്കൂളിലാണ് പഠിച്ചത് എറണാകുളത്ത്.
ഓ ഓ. ഇവിടെ എറണാകുളത്ത്? ഓ ഓ.
അപ്പം CBSEയിൽ കുറച്ച് നാൾ പഠിച്ചു, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെ CBSE പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഗവൺമെൻറ് സ്കൂളിലേക്ക് വന്നപ്പോഴത്തേക്കും അവിടെ കുറേ കൂടെ പ്രോത്സാഹനം ഉണ്ടല്ലോ ആർട്ടിനും ഡാൻസിനും മ്യൂസിക്കിനൊക്കെ.
ഉം. അതെ അതെ, ഞാനും അവിടെയാ പഠിച്ചത്.
അപ്പോൾ I had a very good, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ വരയ്ക്കാനോ.
ഉം.
അതിൽ ഞാൻ ഏറ്റവും നന്നായിട്ട് ചെയ്തിരുന്നത് പടം വരയാണ്. പോയാൽ എവിടെ പോയാലും പ്രൈസും കൊണ്ട് വരുമായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയായിരുന്നു. അങ്ങനെയാണ് ആർട്ടിലോട്ടങ്ങ് നമുക്ക് ഒരു അപ്രീസിയേഷൻ കിട്ടുന്ന സ്ഥാനത്തിൽ, നമ്മൾ വിജയിക്കുന്ന സ്ഥാനത്തിലോട്ട് നമുക്കൊരു ഇൻട്രസ്റ്റ് വരുമല്ലോ.
ആ ആ ആ.
ഏതാണെന്ന് നമുക്കറിയില്ല ഓപ്ഷൻ. നമ്മുടെ ലൈഫിൽ നമുക്ക് ഏതായിരിക്കും നമ്മൾ സക്സസ്ഫുൾ ആവണമെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മളെപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുകയും നമുക്കെപ്പോഴും വിൻ ചെയ്യുകയും നമ്മൾ കോൺഫിഡൻറ്റോടെ ചെയ്യുന്ന കാര്യങ്ങൾ സക്സസ്ഫുൾ ആകുമ്പം നമുക്ക് ആ സബ്ജക്റ്റിനോടൊരു താല്പര്യം വരും.
ഉം. ഉം.
അതിപ്പോൾ എല്ലാ സബ്ജക്റ്റിനും അങ്ങനെ, മാത്സ് ആണെങ്കിലും സയൻസ് ആണെങ്കിലും.
ഉം, അതെ തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്കങ്ങനെ ആർട്ടിനോടൊരു PASSION കുഞ്ഞു പ്രായം തൊട്ടേ തന്നെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെയാണ് ഈ ഫീൽഡിലോട്ട് വന്നത്.
ഇപ്പോൾ മാം ഒരു ഓർത്തഡോക്സ് ഹിന്ദു ഫാമിലിയിലാണ് ജനിച്ചത്, ഒരു ജോയിൻറ്റ് ഫാമിലിയിൽ. അപ്പോൾ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എങ്ങനെയായിരുന്നു അതൊക്കെ മാം നേരിട്ട് മുന്നോട്ട് പോയത് എങ്ങനെയായിരുന്നു?
ഉണ്ടായിരുന്നു. മെയിനായിട്ടും ഇപ്പോഴത്തെ ഒരു കാലഘട്ടം പോലെയല്ലല്ലോ അന്ന്. അന്ന് ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ TVയും മൊബൈൽ ഫോണും അങ്ങനെയുള്ള ഫെസിലിറ്റികളും ഇല്ല.
ഉം. ആ
അപ്പോൾ ഒരു പുറത്ത് പോകാൻ നമ്മളത് അനുവദിക്കില്ല, ആരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ, പ്രത്യേകിച്ച് ലേഡീസിനെ ആരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ അനുവദിക്കില്ല. ഈവൻ വീട്ടിലെ ആൺ മെമ്പേഴ്സിനോട് പോലും സംസാരിക്കുന്നതിന് റെസ്ട്രിക്ഷൻ ഉണ്ട്.
ആ.
ഈവൻ അച്ഛൻ്റെ മടിയിൽ കയറി ഇരിക്കുന്ന അതൊക്കെ ഒരു തെറ്റായ ഒരു ചിന്താഗതിയുള്ളൊരു കാലഘട്ടത്തിലാണ് ഞാൻ വളർന്നു വന്നത്.
അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. ആകെ ചെയ്യാനുള്ളത് എന്താ, കുറേ പുറത്ത് കളിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സില്ല, പുറത്ത് വിടില്ല, വല്ല മരങ്ങളോ ചെടികളും കിളികളും പൂച്ചയും പട്ടിയൊക്കെ ആയിട്ടുള്ള ജീവിതം. അതൊക്കെയാണ് അന്നത്തെ കാലത്ത്. പശു, അന്ന് പശു ഉണ്ടായിരുന്നു, ആന ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതൊക്കെ നമുക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നത് അവരൊക്കെ ആയിട്ടാണ്, അല്ലാതെ മനുഷ്യന്മാരായിട്ട് മിങ്കിൾ ചെയ്യാൻ സമ്മതിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ല ഞാൻ വളർന്നേക്കുന്നത്. അത് റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് ഫാമിലി ആയതുകൊണ്ട്. ഇതൊരു തറവാടും ഇത് ഈ ഏരിയ മൊത്തം അങ്ങനത്തെ അമ്മാവന്മാരും അമ്മായിമാരും ഒരു കോമ്പൗണ്ടിൽ നിന്ന് മറ്റേ എവിടെ പോവാ എന്തിനു പോവാന്നൊക്കെ ചോദിക്കും.
ആ.
ഞാൻ മറ്റുള്ള പിള്ളേരിൽ നിന്ന് ഇച്ചിരി വ്യത്യാസമായിരുന്നു, ഇച്ചിരി മരം കയറിയായിരുന്നു. ഞാൻ പുറത്തിറങ്ങുമായിരുന്നു, എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുമായിരുന്നു. ആ ഒരു പ്രായത്തിൽ അത്ര ഇത്തിരി നോട്ടിയായിരുന്നു ഞാൻ. പക്ഷെ അതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ എനിക്ക് വരയ്ക്കാനും ഇതിനോട് എന്താ പറയുക പ്രകൃതിയോട് ഇഷ്ടമുള്ളതുകൊണ്ട് എൻ്റെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം മൊത്തം പ്രകൃതിയാണ് എല്ലാത്തിലും. ഇത്രയും കണ്ടംപററി പെയിൻറ്റർ ആയിട്ട് പോലും എൻ്റെ വർക്കിൽ അത് മാഞ്ഞു പോയിട്ടില്ല. എൻ്റെ ചിത്രങ്ങളിൽ നിന്ന് പ്രകൃതി മാഞ്ഞു പോയിട്ടില്ല, അതിപ്പോഴും നിലനിന്നുകൊണ്ടുള്ള കണ്ടംപററി ആർട്ടാണ് എൻ്റെ. അപ്പോൾ അതൊക്കെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ഇതില്ല, ഈ TV ഇല്ല, മൊബൈലില്ല, ഫ്രണ്ട്സ് ഇല്ല, ഫ്രണ്ട്സിനൊരു ലിമിറ്റേഷൻ ഉണ്ട്, പുറത്തൊന്നും കളിക്കാൻ വിടില്ല, അപ്പുറത്തെ വീട്ടിൽ വിടില്ല.
ആ ആ.
അപ്പോൾ നമ്മൾ ആകെ ചെയ്യാനൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ, ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, പടം വരയ്ക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഒരു.
ആ.
പിന്നെ അതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് വെച്ചാൽ ഇന്നത്തെ പിള്ളേർ പറയുന്ന പോലത്തെ ഡിപ്രഷൻ, സ്ട്രെസ്സ് ഇങ്ങനെയുള്ള സാധനമൊന്നും അങ്ങനത്തെ വാക്കൊന്നും എനിക്കൊന്നും അറിയില്ലായിരുന്നു കൊച്ചു പ്രായത്തിൽ.
അതൊക്കെ കുറവായിരുന്നു.
എന്നുവെച്ചാൽ അതൊന്നും അറിയാനുള്ള അവസരമില്ല. നമ്മളിങ്ങനെ
ഫുൾ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
നമ്മൾ നമ്മുടേതായ ലോകത്താണ്. കുറച്ച് ഡാൻസ് കളിക്കും, പാട്ട് പാടും, പടം വരയ്ക്കും, എല്ലാം ചെയ്യും. അന്നത്തെ കാലത്ത് പിള്ളേരെല്ലാം ചെയ്യും. ഇന്നും എല്ലാവരും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ കുറേ കൂടെ അതിനൊരു സ്വാതന്ത്ര്യമുണ്ട്.
അതെ.
നൈറ്റ് സ്റ്റേക്ക് പോകാം, അങ്ങനെ കുറേ പ്ലസ് പോയിൻ്റ്സ് ഉണ്ട്. നമുക്ക് നമ്മളുടെ ഒരു സബ്ജക്റ്റിൽ എന്താ പറയുക, ഭയങ്കരമായിട്ട് പ്രൊഫഷണൽ ആവണ നമ്മളതിൽ ചെയ്ത് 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 ചെയ്താണ്. അപ്പോൾ ആ ഓപ്പർച്യൂണിറ്റി കൂടുതലായിരുന്നു പണ്ട് കാലത്ത്.
അപ്പൊ മാം ഇപ്പൊ ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് പറഞ്ഞപ്പോ വീട്ടുകാരൊക്കെ എങ്ങനെയായിരുന്നു മാമിനെ സപ്പോർട്ട് ചെയ്തത്?
ഇല്ല ഇല്ല, വീട്ടുകാരോട് ഇൻട്രസ്റ്റ് പറഞ്ഞിട്ടില്ല. ഞാനോ വീട്ടുകാരോ അറിയാണ്ടാണ് ഞാൻ ആർട്ടിസ്റ്റായത്.
ആണോ?
സത്യം അതാണ്. ഞാൻ ആർട്ടിസ്റ്റ് ആവാൻ പോകണു, ഞാൻ ആർട്ടിസ്റ്റ് ആവും, ഞാൻ ചിത്രം വരയ്ക്കും, ഞാൻ എക്സിബിഷൻ ചെയ്യും, അങ്ങനെ ഒരു ചിന്തയേ എൻ്റെ മനസ്സിലുണ്ടായിട്ടില്ല.
ഓക്കെ.
അതിങ്ങനെ തന്നെ വന്നതാണ്, അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്.
ആ.
അതാണ് സംഭവം. ഇപ്പോൾ സ്കൂളിലൊക്കെ വർക്ക് കോമ്പറ്റീഷൻസിലിടുമ്പോൾ പ്രൈസ് കിട്ടും. അന്നേരം ടീച്ചർമാർ പറയും, ഈ താനീ കോമ്പറ്റീഷന് പോയാൽ മതി എന്ന് പറയും.
ഇതന്നെ ചെയ്താൽ മതിയെന്ന്. ആ.
താൻ പടം വരയ്ക്കാൻ പോയാൽ മതി, അല്ലെങ്കിൽ താൻ ക്രാഫ്റ്റ് ചെയ്യാൻ പോയാൽ മതി. അതിന് ഫസ്റ്റ് അടിച്ചുകൊണ്ട് വരികയും ചെയ്യും. അപ്പോൾ അത് നമ്മളെ തയ്യോട്ട് അടിച്ചേൽപ്പിക്കുന്നതാണ്. പക്ഷെ അത് നമ്മളറിയാതെ വന്നൊരു സംഭവമാണ്. ഒരിക്കലും എല്ലാവരുടെയും ഉള്ളിൽ ഈ കലയുണ്ട്.
അത് കണ്ടെത്തുന്നത് ടീച്ചർമാരാണ്, നമ്മളല്ല.
പലരും അത് അറിയുന്നില്ല. അതെ അതെ.
അതാണ് സത്യം. കുഞ്ഞു പ്രായത്തിൽ നമ്മുടെ കയ്യിലുള്ള കഴിവുകൾ, എൻ്റെ ഡ്രോയിങ് ടീച്ചർ എന്ന് പറഞ്ഞൊരു വിജയ മാഷായിരുന്നു.
ഉം, ഉം.
ഇപ്പം ഇല്ല ആൾ, മരിച്ചുപോയി. ആ മാഷാണ് എന്നോട് ഇങ്ങനെ പറയും പടം വരയ്ക്കാനായിട്ട്, കുട്ടിക്ക് ഇതിൽ ടാലൻ്റ് ഉണ്ട്, കുട്ടി വരയ്ക്കുക വരയ്ക്കുക അങ്ങനെ.
മാം ഇപ്പം ഈ കരിയറിലേക്ക് വരുമ്പോൾ ആരെങ്കിലും ഒരു റോൾ മോഡലായിട്ട് ഉണ്ടായിരുന്നോ മാമിൻ്റെ ലൈഫിൽ?
വേറൊരു കാര്യം കൂടെയുണ്ട്. അന്നത്തെ കാലത്ത് ഇതില്ല, TV, ഇത് ഈ സംഭവങ്ങളില്ലല്ലോ. അപ്പോൾ അന്നത്തെ കാലത്ത് ഇവിടെ എറണാകുളത്ത് ആകെയുള്ളത് കേരള കലാപീഠമാണ്.
ഉം.
കേരള കലാപീഠത്തിലാണ് CN Karunakaran, Kaladharan മാഷ്, പിന്നെ നമ്പൂതിരി മാഷ്, ദേവൻ മാഷ്, ഇവരൊക്കെ കൂടുന്ന സമയത്ത് എനിക്ക് ഇത്തിരി ചിത്രം വരയ്ക്കാൻ കഴിവുള്ളത് കൊണ്ട് അമ്മ എന്നെ അവിടെ കൊണ്ടുപോകും അവരുടെ വർക്കുകൾ കാണാനും. അതൊക്കെ അവരൊക്കെ തന്നെയാണ് എൻ്റെ ഇൻസ്പിറേഷൻ. അവർ ചെയ്യുന്ന വർക്കുകളും അവരുടെ ഡിസ്കഷൻസും. അവിടെ ONV sir, ONV കുറുപ്പില്ലേ, ONV Kurup sir വരും, സാനു മാഷ് വരും.
ഉം.
അപ്പോൾ ഇവരുടെ, ഞാനന്ന് കുഞ്ഞാണ്, എനിക്കൊരു 6-7 വയസ്സൊക്കെ ഉള്ള സമയത്തെ കഥയാണ് ഞാനീ പറയുന്നത്. അപ്പോൾ തൊട്ടേ ഞാൻ ഇവരെ കണ്ട്, ഇവർ ചെയ്യുന്ന വർക്കുകൾ കണ്ട്, ഇവർ ചെയ്യുന്ന എക്സിബിഷൻസ് കണ്ട് I got inspired from them only.
ഉം, ഉം.
So like naturally when shows come ഞാൻ കാണാൻ പോകും, അവരുടെ വർക്കുകൾ കാണാൻ പോകും എക്സിബിഷൻസ് വരുമ്പോൾ.
ഉം, ഉം.
എന്നുവെച്ചാൽ വേറെ നമുക്ക് കാണാനായിട്ട് പിന്നെ ഉള്ളത് തിയേറ്ററാണ്. ആകെ ഞാൻ കണ്ടേക്കണ 2 സിനിമയുള്ളൂ എൻ്റെ ലൈഫിൽ കൊച്ചു പ്രായത്തിൽ. ഒന്ന് കാടിൻ്റെ മക്കൾ, പിന്നെ ഒന്ന് my dear Kuttichathan.
ഉം.
ഈ 2 സിനിമയാണ് ഞാൻ കണ്ടേക്കുന്നത്. ഒന്നും കൂടെ ഉണ്ട്, മോഗ്ലി.
ഉം.
അല്ലാതെ മറ്റുള്ള സിനിമകൾക്കൊന്നും അന്നത്തെ കാലഘട്ടത്തിൽ കൊണ്ടുപോയില്ല. വലിയ പെൺപിള്ളേരെ അങ്ങനത്തെ സിനിമയൊന്നും കാണാൻ കൊണ്ടുപോയില്ല. ഇന്നെല്ലാം നമ്മളെല്ലാം ഈവൺ ഒരു 4 years കുട്ടി പോലും ഓപ്പൺ ടു എവറിത്തിങ്.
അതെ.
അന്ന് അങ്ങനൊന്നും ഇല്ല. അപ്പം നമ്മുടെ മനസ്സിൽ ഇതൊക്കെ തന്നെയാണോ ഉള്ളൂ. പിന്നെന്താ അമ്പലം, കാവടി, ഉത്സവങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ഇത്. അപ്പോൾ ഇൻസ്പിറേഷൻ എന്ന് പറയാനായിട്ട് അന്ന് കണ്ടേക്കുന്നത്. പിന്നെ പഠിക്കണ കാലത്ത് രാജാരവിവർമ്മയെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്.
ആ ആ.
നമ്മുടെ കഷ്ടകാലത്തിന് നമ്മുടെ സിലബസിലില്ല ആർട്ടിനെ കുറിച്ചോ ആർട്ടിസ്റ്റുകളെ കുറിച്ചൊന്നും കാര്യമായിട്ടില്ല. ആകെ 3 പേരാണ് മെൻഷൻ ചെയ്യുന്നത്. ഒന്ന് ഡാവിൻസിയുടെ പേര് മെൻഷൻ ചെയ്യുന്നുണ്ട്, പിന്നെ മൈക്കിളാഞ്ചലോൻ്റെ പേര്, പിന്നെ പേര് മെൻഷൻ ചെയ്യുന്നത് രാജാ രവിവർമ്മ.
ഉം.
സത്യമാണത്. ഇപ്പോഴത്തെ അവസ്ഥയിലും അത് തന്നെയാണ് അവസ്ഥ.
അതെ.
ഒരു സിലബസിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. പിന്നെയുള്ള ആൾക്കാരൊക്കെ ഞാൻ അറിഞ്ഞത് പിന്നെ ഫൈൻ ആർട്സ് കോളേജിലൊക്കെ വന്നേ പിന്നെയാണ് ആർട്ടിനെ കുറിച്ച് ശരിക്കും എന്താണെന്ന് സീരിയസ് ആയിട്ട് അതിലോട്ട് ഇറങ്ങിയത്.
പഠിക്കാൻ തുടങ്ങി. ആ. അപ്പൊ ആ സമയത്താണ് ഓക്കെ നമുക്ക് ഈ ഒരു മേഖലയിലേക്ക് തന്നെ പോവാമെന്ന് മാം കരുതിയത്?
നാച്ചുറലി എനിക്ക് വേറൊന്നിലും വലിയ കഴിവുണ്ടായിരുന്നില്ല. പ്രായമായി വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ, മറ്റതെല്ലാം എൻ്റെ കൈവിട്ട് പോയി.
ഉം.
ഡാൻസ് പോയി, മ്യൂസിക് പോയി, പഠനം അതും വലിയ വലിയ ഞാനൊരു ആവറേജ് ആയിരുന്നു, അത്ര വലിയ പഠിത്തക്കാരിയൊന്നും ആയിരുന്നില്ല. പക്ഷേ No, I was satisfied with 60%. വലിയ പഠിച്ച് 80% മാർക്ക് മേടിക്കണം, റാങ്ക് മേടിക്കണം, അങ്ങനെയുള്ള ചിന്തയുള്ള ആളൊന്നും ആയിരുന്നില്ല. എല്ലാം എൻജോയ് ചെയ്യുമായിരുന്നു. പക്ഷേ പ്രൊഫഷണലി ചൂസ് ചെയ്യാൻ ആർട്ട് തന്നെ നാച്ചുറലി.
ഇപ്പം ഈ കൺസെപ്ച്വൽ പെയിൻറ്റിങ്സിലൊക്കെ എങ്ങനെയാണ് മാം എത്തിയത് ആ ഒരു രീതിയിലേക്ക്?
It's like knowledge ആണല്ലോ. നമ്മൾ പഠിക്കും തോറും പഠിക്കും തോറും പഠിക്കും തോറും ഇതൊരു വലിയ കടൽ പോലെയാണ്. മറ്റുള്ള സബ്ജക്റ്റ് പോലെ തന്നെയാണ് ആർട്ട്. ഒത്തിരി ഉണ്ട് പഠിച്ചു വരുമ്പോഴത്തേക്കും. അപ്പം നമ്മളൊരു സെൽഫ് റിയലൈസേഷൻ വരും ഓരോ കാര്യത്തിലോട്ട്. കോൺസെപ്റ്റ് പെയിൻറ്റിങ്സിലോട്ട് നമ്മൾ എത്താനൊരു റീസണുണ്ട്. ഇപ്പം അതിൽ ആർട്ടിലൊരു എഡ്യൂക്കേഷൻ ഉണ്ട്. ആർട്ട് എഡ്യൂക്കേഷനിൽ പറയുന്നത് നമ്മൾ ഇപ്പം ചിത്രം വരയ്ക്കുന്നു അല്ലേ? ഈ ചിത്രം വരയ്ക്കുന്ന നമ്മൾ ഒരാൾ നന്നായിട്ട് വരയ്ക്കുന്നു, അയാൾ അയാളെപ്പോലെ തന്നെ വരയ്ക്കുന്നു. പക്ഷേ when camera came, within seconds of time camera is taking. നമ്മളൊരു ദിവസം 10 ദിവസം ഒരു അല്ലെങ്കിൽ ഒരു 30 ദിവസം ഇരുന്ന് ഒരു പോർട്രേറ്റ് ചെയ്യുന്ന ആ portrait within seconds of time camera is doing. Okay, അപ്പോൾ there is no meaning and sitting and painting. അതിൻ്റെ വാല്യൂ അങ്ങ് പോയി. പണ്ട് രവിവർമ്മ വരച്ചപ്പോഴും അല്ലെങ്കിൽ ഡാവിൻസി വരയ്ക്കുമ്പോഴൊക്കെ റിയലിസത്തിലും റിയലിസ്റ്റിക് പെയിൻറ്റിങ്സിലും ആ കാലഘട്ടത്തിൽ എല്ലാം ഭയങ്കര വാല്യൂ ഉണ്ടായിരുന്നു. വാല്യൂ ഉണ്ട്, അവർ ദൈവം പോലെ കണ്ടിരുന്നു ആൾക്കാർ. അതേപോലെ ഒരാളെ വരയ്ക്കാൻ പറ്റുന്ന ഒരാളെ കണ്ട് ആ ഒരു ആർട്ടിസ്റ്റിനെ പബ്ലിക്കും രാജാവും പ്രീസ്റ്റും ദൈവം പോലെ കണ്ടിരുന്നു. അതിന് കാരണം എന്ന് വെച്ചാൽ അവർക്ക് സൃഷ്ടിക്കാൻ കഴിവുള്ളതുകൊണ്ട്. ഒരാളെ അയാളെ പോലെ തന്നെ സൃഷ്ടിക്കാൻ ഈ കലാകാരന് കഴിവുണ്ട്. അപ്പം നമ്മുടെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പിന്നെ അതിൽ നിന്നിട്ട് കാര്യമില്ല. Because photography വന്നു, മനസ്സിലായോ? ഫോട്ടോഗ്രാഫിയെ വെല്ലുന്ന എന്തെങ്കിലും നമ്മൾ ചെയ്താലാണ് നമ്മൾ സക്സസ്ഫുൾ ആവത്തുള്ളൂ, മനസ്സിലായോ?
അതെ.
പക്ഷെ അതിന് നമുക്ക് സ്കില്ല് വേണം, വരയ്ക്കുന്ന കാര്യത്തിനെക്കുറിച്ച് നോളജ് വേണം. ഇപ്പോൾ ഒരു താമര ഇങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ ഒരു പൂവ് ഇങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തി ഇങ്ങനെയാണ്, ഒരു ഹ്യൂമൻ ഫിഗർ ഇങ്ങനെയാണ്, അയാളുടെ സൈസ് ഇത്രയാണ്, അയാളുടെ സ്കെയിൽ ഇത്രയാണ്, അയാളുടെ ജോമെട്രിക്കൽ ഫിഗറിൻ്റെ ഹൈസിൻ്റെ ഷേപ്പ് ഇത്രയാണ്, ഇതെല്ലാം അറിഞ്ഞിരുന്നാൽ മാത്രമേ ക്രിയേറ്റീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതറിയാത്തൊരു വ്യക്തി ചെയ്തു കഴിഞ്ഞാൽ അത് ക്രിയേറ്റീവ് പെയിൻറ്റിങ് അല്ല. ഇനി അവിടെ നിന്നും പിന്നെയും ആർട്ട് വളർന്നു. ക്രിയേറ്റിവിറ്റിയിൽ നിന്നും വളർന്നപ്പോഴാണ് കോൺസെപ്റ്റ് വന്നത്. കുറച്ചും കൂടെ ചിന്ത ഉപയോഗിച്ച് വർക്ക് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ കോൺസെപ്റ്റ് വർക്കുകളിലോട്ട് എത്തുന്നത്. ഇപ്പം എൻ്റെ ആ എന്താ പറയുക, കൊറോണ വൈറസ്, അത് കോൺസെപ്റ്റ് ആർട്ടാണ്.
ആ
ഏറ്റവും ഈസി എൻ്റെ ലേറ്റസ്റ്റ് വർക്കാണത്. കൊറോണ വൈറസിൽ ഞാൻ ഹ്യൂമൻ ഫിഗറിനെ തന്നെ യൂസ് ചെയ്തിരുന്നത്. ഞാൻ ആ സമയത്ത് നമ്മൾ ഭയങ്കര പാനിക്കായിരുന്നു, ഒരുപാട് പേര് മരിക്കുകയും ഹോൾ വേൾഡ് തന്നെ പാനിക്കായിരുന്നു.
അതെ.
അപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ ആർട്ട് ചെയ്യുന്നത്. ഇത് ലൈക്ക് ഇത് ഈ ആർട്ടിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ it's a public art which gives awareness about the disease.
അപ്പോൾ എൻ്റെ ഇൻസ്റ്റലേഷനിൽ എന്താ കാണിച്ചതെന്ന് വെച്ചാൽ വൈറസ് ഒരാളുടെ ഹ്യൂമൻ ഫിഗറിൽ മൊത്തം ഉള്ളതായിട്ടാണ് കാണിച്ചേക്കുന്നത്. നമ്മളോട് പറഞ്ഞ് മാസ്ക് വെക്കണം അല്ലേ, നമ്മളോട് പറഞ്ഞ് ആരും തൊടരുത്, സാനിറ്റൈസർ യൂസ് ചെയ്യണം.
ഉം, ഉം. ഉം. അതെ.
പക്ഷേ അതിലൊന്നും ഒരു സത്യ കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഇൻസ്റ്റലേഷൻ പറയുന്നത്. Because നമ്മുടെ body is carrying the virus. നമ്മൾ കയ്യിൽ ഉപയോഗിച്ചിട്ടില്ല, നമ്മൾ ഇതിട്ടിട്ടുണ്ട്, നമ്മൾ വേറെ തൊടുന്നില്ല. പക്ഷേ വൈറസ് വിത്തിൻ ഒരു ഡസ്റ്റിലും എയറിലും നമ്മുടെ സ്കിന്നിലും എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതാണ് ആ കോൺസെപ്റ്റാണ് ആ വർക്കിൽ കാണിച്ചേക്കുന്നത്.
ഉം.
അപ്പോൾ അതിനെ ഞാൻ കൊണ്ടുവന്ന എല്ലായിടത്തും ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് പലർക്കും കൊടുത്തായിരുന്നു. മഹാരാഷ്ട്രയിൽ, പിന്നെ മറ്റേ മറൈൻ യൂണിവേഴ്സിറ്റിയിൽ, പിന്നെ ഫോർട്ട് കൊച്ചി, അങ്ങനെ കുറേ പബ്ലിക്കായിട്ട് മാർക്കറ്റ്, ഇങ്ങനെ നമ്മൾ എവിടെയൊക്കെ ആൾ കൂടണോ അവിടെയൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അതൊരു കോൺസെപ്റ്റ് വർക്കായിരുന്നു. പിന്നെ ഫ്ലഡിൻ്റെ ഒരു കോൺസെപ്റ്റ് വർക്ക് ചെയ്തായിരുന്നു, ഇൻസ്റ്റലേഷൻ ആർട്ട് ചെയ്തത്. ഞാൻ ഇൻസ്റ്റലേഷനിൽ ഒരു 2010 തൊട്ട് ഇൻസ്റ്റലേഷൻ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഈ പെയിൻറ്റിങ്ങിനൊപ്പം തന്നെ ഇൻസ്റ്റലേഷനും ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിന് വെച്ചാൽ ഈ installation is a medium to convey the message.
മാമിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണ്? പെയിന്റിംഗ് ആണോ ഇൻസ്റ്റലേഷൻ ആണോ ഏറ്റവും കൂടുതൽ മാമിന് ഇഷ്ടം?
പെയിൻറ്റിങ് തന്നെ ചെയ്യുമ്പം എനിക്ക് കിട്ടുന്നത് റിലാക്സേഷനാണ്. Installation is something for others, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട്.
ഉം.
അല്ലെങ്കിൽ നമുക്ക് ഞാനൊരു 10 വർഷമായിട്ട് ആർക്കിടെക്ചർ കോളേജിൽ വർക്ക് ചെയ്യണം.
ഉം.
അപ്പോൾ ആർക്കിടെക്ചർ കോളേജ് വന്നപ്പോഴാണ് ഞാൻ ഇൻസ്റ്റലേഷനിലോട്ട് പതുക്കെ വരാൻ തുടങ്ങിയത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പെയിൻറ്റിങ് നമ്മളൊരു ക്യാൻവാസിലാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു 2D സ്പേസിൽ, 2 ഡയമെൻഷണൽ സ്പേസിലാണ് ചെയ്യുന്നത്.
ഉം.
പക്ഷേ നമ്മളൊരു 3 ഡയമെൻഷണൽ ഒബ്ജക്റ്റാണ്. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ബാക്ക്, നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ ഹെയർ, നമ്മുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? ഭൂമിയിലാണെങ്കിലും നമുക്കെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോൾ പുറകിൽ സൺസെറ്റ് ഉണ്ടെങ്കിൽ എടുത്താൽ ഭംഗി ഉണ്ടാവില്ല. സൺസെറ്റിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ഫേസ് വന്നാലാണ് നമുക്ക് ഭംഗി ഉണ്ടാവുള്ളൂ.
അതെ.
അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ക്യാമറ മൊബൈൽ എല്ലാവർക്കും കിട്ടിയ പിന്നെ ഇപ്പോൾ ഇതെല്ലാവർക്കും അറിയാം. മറ്റത് ടീച്ചർ ക്ലാസ് എടുക്കണമായിരുന്നു.
ഉം.
ഇപ്പോൾ എല്ലാ കുട്ടികളുടെ കയ്യിലും മൊബൈലുണ്ട്. വെയിലത്തിൻ്റെ ബാക്ക് വശത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ മുഖത്തോട്ട് വെയിലടിച്ചില്ലെങ്കിൽ ഭംഗി ഉണ്ടാവില്ല എന്ന് എല്ലാ കുട്ടികൾക്കും കുഞ്ഞു പ്രായം തൊട്ട് ആ നോളജ് കിട്ടിക്കഴിഞ്ഞു because of the mobile. നല്ല കാര്യങ്ങളും ഉണ്ട് മൊബൈലിൽ, അങ്ങനെ കുറേ വിഷ്വൽ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇൻസ്റ്റലേഷനിലോട്ട് വന്നത്. ഇൻസ്റ്റലേഷൻ എന്ന് വെച്ചാൽ നമ്മൾ എവിടെ നിന്ന് നോക്കിയാലും you can enjoy it.
ഉം.
ബാക്കും ഫ്രണ്ടും സൈഡും ഒക്കെ ആർട്ടാണ്. മറ്റത് വോളിൽ തൂക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗം മാത്രമാണ് നമുക്ക് ആർട്ടായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
പിന്നെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റും. ഞാനൊരു ഇൻസ്റ്റലേഷൻ ചെയ്ത I want to fly like a bird, അത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാണ്.
ആ.
ആ ഇൻസ്റ്റലേഷൻ തൂക്കിയപ്പോൾ മൊത്തം ബേർഡ്സിനെയാണ് തൂക്കിയിട്ടേക്കുന്നത്. അപ്പോൾ അതിനിടയിൽ കൂടെ നടക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഭയങ്കര എക്സ്പീരിയൻസാണ്. ഇന്നിപ്പോൾ ഇൻസ്റ്റലേഷൻ കോമൺ ആണ്, എന്ന് വെച്ചാൽ എല്ലാ മാളുകളിലും ഇൻസ്റ്റലേഷൻ തൂക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ I don't know whether people enjoy ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
വെച്ചാൽ എല്ലാ ഇൻസ്റ്റലേഷനും ഹ്യൂമൺ ഫിഗറിൻ്റെ ഹൈറ്റിൻ്റെ മേളിലാണ് ഇട്ടേക്കുന്നത്. ഹ്യൂമൻ്റെ ഹൈറ്റിലാണ് ഇൻസ്റ്റലേഷൻ എന്നുണ്ടെങ്കിൽ അവർ എൻജോയ് ചെയ്യും.
ആ.
അത് ആരെങ്കിലും ഗൈഡ് ചെയ്ത് കൊടുത്താലാണ്. അതിപ്പോൾ പറിച്ച് കളയോ തട്ടിക്കളയോ എന്നൊക്കെ പേടിച്ചിട്ടായിരിക്കും അവരങ്ങനെ ഇത് ചെയ്യുന്നത്.
പേടിച്ചിട്ടായിരിക്കും. ആ. ഇപ്പോൾ മാം പറഞ്ഞല്ലോ "I want to fly like a bird." അപ്പോൾ ആ ഒരു ആർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഫ്രീഡം എക്സ്പ്രസ് ചെയ്യുന്ന ഒരു ഇതാണ്.
അത് എന്നെപ്പോലൊരു വ്യക്തിയായതുകൊണ്ടാണ് അങ്ങനെ ഒരു ആർട്ട് ചെയ്തത്.
അതിപ്പോൾ നമുക്കിപ്പോൾ പുറത്ത് നമ്മുടെ സൊസൈറ്റിനെ അത് എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് മാം?
അതിനൊരു റീസൺ ഉണ്ട്. I want to fly like a bird ചെയ്യുന്നതിന് കാരണം എനിക്ക് ന്യൂയോർക്ക് ബിനാലയിൽ സെലക്ഷൻ കിട്ടിയായിരുന്നു ആ സമയത്ത്.
ഉം.
അന്നേരം പിള്ളേരുടെ കാര്യം ഹസ്ബൻഡ് പറഞ്ഞ് പോകണ്ട, അമ്മ പറഞ്ഞ് പോകണ്ട, അത്രയും ദൂരമൊന്നും എല്ലാവരും ഇട്ടിട്ട് പോകണ്ട, 6 മാസം അവിടെ പോയി നിൽക്കണം.
ഉം.
അങ്ങനെ വന്നപ്പം ഞാനിങ്ങനെ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു മൈൻഡ്. ആ സമയത്ത് ഇങ്ങനെ മനസ്സിലൊരു കോൺസെപ്റ്റ് തോന്നിയതാണ്, ഈ പറന്ന് നടക്കണം എന്നുള്ളത്, എല്ലാം തട്ടി മാറ്റി നമുക്ക് സ്വാതന്ത്ര്യം വേണം എന്നുള്ളതേ.
ആ ആ.
നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിനൊരു പ്രശ്നമുണ്ടല്ലോ, നമ്മളങ്ങനെ ഒത്തിരി ഫ്രീഡം കിട്ടത്തില്ല എന്നുള്ളത്. പക്ഷെ ഞാനതൊക്കെ ബ്രേക്ക് ചെയ്ത ഒരാളാണ് കേട്ടോ, അതില്ലാന്ന് പറയാൻ പറ്റില്ല. Because ഞാൻ വീട്ടിനകത്ത് ഇരുന്നു കൊണ്ട്, ഫാമിലിക്കകത്ത് ഇരുന്നു കൊണ്ട് എല്ലാ കാര്യങ്ങളും നോക്കി I achieved what I want.
ഉം.
അതാണ് സംഭവം. അത് it happen, there is a will there is a way എന്ന് പറയില്ലേ.
അപ്പൊ മാമിനെ അങ്ങനെ വിടാത്തോണ്ട് പിന്നെ ഇപ്പൊ മാം അത് ചെയ്തതിന് ശേഷം അങ്ങനെ ഒരു വിഷമം.
അത് കഴിഞ്ഞ് ഞാൻ പോയി. ഞാൻ 2019 ഫ്ലോറൻസ് ബിനാലെ പോയി.
ഉം.
സ്വന്തം പൈസ മുടക്കി ഞാൻ ഏൺ ചെയ്ത പൈസ, ആരും സ്പോൺസറൊന്നും ചെയ്തില്ല, എൻ്റെ കയ്യിലെ ക്യാഷ് കൊണ്ട് തന്നെ ഞാൻ അതിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പോയി. അത് ഭയങ്കര ഒരു വിഷായിരുന്നു, ഭയങ്കര ഒരു അംബീഷനായിരുന്നു ചെയ്യണം എന്നുള്ളത്.
ഉം.
ന്യൂയോർക്കിന് പോകാൻ പറ്റിയില്ല. അടുത്തത് വന്നപ്പം ഞാൻ ഡിസൈഡ് ചെയ്തു ഞാൻ പോകും എന്ന്. അപ്പം like money is not everything. അത് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. മണി is not everything തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത്ര റിച്ചല്ല ഞാൻ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ തന്നെയാണത്. പക്ഷെ PASSION അതിനെക്കാട്ടിയൊക്കെ എത്രയോ വലുതാണ്, ജീവിതം എത്രയോ വലുതാണ്.
അതെ
നമുക്ക് ഇത് ഈ ഒരു ജീവിതത്തിൽ ചെയ്ത് തീർക്കുക എന്നുള്ളത് ഈ ജീവിതത്തിനെ ചെയ്ത് തീർക്കണം. പിന്നത്തേക്ക് വെച്ചാൽ പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല, നടക്കാതെ പറ്റിയില്ലല്ലോ എന്ന്. പിന്നെ ഇപ്പം ഇനി പെട്ടെന്നൊരു വയ്യാണ്ടൊക്കെ വന്നാൽ ഒന്നും നടക്കില്ല നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും.
അതെ
പ്രത്യേകിച്ച് അത് കോവിഡാണ് പഠിപ്പിച്ചത്. കോവിഡിൻ്റെ ആ ഒരു സിറ്റുവേഷനിലാണ് ലൈഫിൻ്റെ സ്ട്രെയിനും സ്ട്രഗിളും എന്താണെന്നുള്ളത്. അത് ശരിക്കും ഒരു പാൻഡമിക് തന്നെയായിരുന്നല്ലോ. നമ്മളൊരിടത്ത് പൂട്ടിയിടപ്പെട്ടാൽ എന്തായിരിക്കും എന്നുള്ളത് ശരിക്കും എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്തൊരു അല്ലേ, ശരിയല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ അതെ മാം. മാമിന്റെ ഫസ്റ്റ് ഡ്രോയിങ് മാമിന് ഓർമ്മയുണ്ടോ? ആദ്യമായിട്ട് വരച്ച ഡ്രോയിങ് ഏതാണെന്നുള്ളത്?
ആദ്യമായിട്ട് വരച്ചത് ഒരു മയിലാണ്. അതിൽ മയിലിന് 3 കാല് വരച്ചായിരുന്നു ഞാൻ.
അതെന്തുകൊണ്ടാണ് എൻ്റെ അമ്മ, അത് അമ്മയാണ് പറയണത്, ഞാൻ മതിലിൽ വരയ്ക്കുമായിരുന്നു കൊച്ചിൽ, ഇപ്പോഴും വരച്ചിട്ടുണ്ട്.
ഉം, ഉം.
മതിലൊക്കെ കുത്തി വരച്ചിടുമായിരുന്നു. എന്നുവെച്ചാൽ അന്ന് പേപ്പറൊന്നും അങ്ങനെ അവൈലബിൾ അല്ല. ഇപ്പം കിട്ടണ പോലെ പല, ഇപ്പം 8 GSM 9 GSM 10 GSM എന്നൊക്കെ പറഞ്ഞ പേപ്പർ, പല വെറൈറ്റി പേപ്പേഴ്സൊക്കെ ഉണ്ട്. അന്ന് നമുക്ക് ആകെപ്പാടെ നോട്ട്ബുക്കിൽ പേപ്പറുണ്ട്. നോട്ട്ബുക്കിലെങ്ങാനും വരച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ വഴക്ക് പറയും, വീട്ടിലും വഴക്ക് പറയും.
ഉം.
അത്ര ബുക്കൊക്കെ വാങ്ങിച്ചു തരുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. പടം വരച്ച് കളയുക എന്നാണ് അന്നത്തെ കോൺസെപ്റ്റ്. ചുമ്മാ പടം വരച്ച് അവൾ കളഞ്ഞ് പേപ്പർ മൊത്തം എന്ന് പറയും. അതൊരു വാല്യബിൾ പീസ് ഓഫ് ആർട്ടായിട്ട് അവരൊരിക്കലും കണ്ടിട്ടില്ല, എൻ്റെ വീട്ടിൽ കണ്ടിട്ടില്ല.
ആ.
സത്യമാണത്. അതിപ്പോൾ അമ്മയുണ്ട് ഇവിടെ, അമ്മയോട് ചോദിച്ചാൽ അമ്മ പറയും ശരിയാണെന്ന് പറയും. ഞാൻ വരച്ച പടങ്ങളൊക്കെ അമ്മ കീറിക്കളയുമായിരുന്നു. പോയിരുന്ന് പഠിക്കടിയെന്ന് പറഞ്ഞ് ബുക്ക് വരെ കീറിക്കളഞ്ഞിട്ടുണ്ട്, മരിച്ച് കീറിക്കളയും ദൂരെ. ഇന്നിപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ പാരൻസ് പിള്ളേർ ഒന്ന് ഒരു വര വരച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കൊണ്ടുവരും, മിസ്സേ എൻ്റെ കൊച്ചു ഭയങ്കരമായിട്ട് വരയ്ക്കണമെന്ന് പഠിപ്പിക്കുന്നു പറഞ്ഞിട്ട്. കാലഘട്ടം ആകെ മാറി.
അതെ.
പാരൻസ് വെയിറ്റ് ചെയ്യുക കൊച്ചുങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഡ്രോയിങ്സ് ഒക്കെ വരയ്ക്കണമെങ്കിൽ തീംസ് ഒക്കെ വേണം. എങ്ങനെയാണ് മാം അതൊക്കെ ഒന്ന് കണ്ടുപിടിക്കുന്നത് ഓരോരോ തീംസ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്?
അത് കണ്ടംപററി തന്നെ. ഇപ്പം ഞാനിപ്പം ഇത് ചെയ്തില്ലേ, എന്താ ഫ്ലഡിൻ്റെ സമയത്ത് ഫ്ലഡിൻ്റെ വർക്ക് ചെയ്തായിരുന്നു. അതൊരു ഇൻസ്റ്റലേഷനാണ് ചെയ്തത്.
ഉം.
അതിലെ വർക്കെല്ലാം കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ഇരിപ്പുണ്ട്, അവർ വാങ്ങിച്ചു എല്ലാ വർക്കും. അത് ഈ തീം ആ സമയത്ത് നാച്ചുറലി നമ്മൾ എന്താണോ ഇൻഫ്ലുവൻസ്ഡ് ആണോ അതാണ് നമ്മുടെ ആർട്ട്. ഒരുപക്ഷെ നമ്മളിതൊന്നും വിട്ടുപോകത്തില്ലായിരിക്കും, നമ്മുടെ ഈ നേച്ചറൊന്നും നമ്മൾ വിട്ടുപോകില്ലായിരിക്കും.
ആ.
പക്ഷെ എന്നാലും നേച്ചറുമായിട്ട് റിലേറ്റഡ് ആണ് എല്ലാം. എൻ്റെ ആർട്ടെല്ലാം നേച്ചറായിട്ട് റിലേറ്റഡാണ്.
ഉം.
ഫ്ലഡായിട്ടും കോവിഡായിട്ടും നമ്മൾക്കുണ്ടാവുന്ന സർക്കംസ്റ്റൻസ് എല്ലാം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ബോധവൽക്കരണ ഭാഗമായിട്ടുള്ള ആർട്ടുകൾ ചെയ്യുന്നത്. അത് ആർട്ട് കാണുമ്പോൾ അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും ഒരു അവയർനെസ്. പിന്നെ എന്താ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്.
ആ, ആ.
പ്ലാസ്റ്റിക്കൊക്കെ നമ്മളിങ്ങനെ വെള്ളത്തിലൊക്കെ ഇടുന്ന, അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കുകൾ. ഇപ്പോൾ കൊച്ചി മെട്രോ ഒരു ഇൻസ്റ്റലേഷൻ ചെയ്യാൻ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അന്ന് ഞാൻ ഇതുപോലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരെണ്ണം ചെയ്യാൻ, പക്ഷെ അത് ഭയങ്കര എക്സ്പെൻസ് ആവുമെന്നും പറഞ്ഞിട്ട് അവരത് ക്യാൻസൽ ചെയ്തു. ഇവിടെ വാട്ടർ മെട്രോയിൽ വെക്കാനായിട്ട്.
ആ, ആ.
അത് നമ്മൾ ചെയ്ത് ഓൾമോസ്റ്റ് എല്ലാം ആയതാണ് അതിൻ്റെ ചെയ്യാനായിട്ട്. ഒരു വലിയ തിമിംഗലവും അതിൻ്റെ വായിന്ന് പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കുന്നത്.
ആ.
അപ്പം ഒരു പോസിറ്റീവ് സ്ഥലത്ത് അങ്ങനെ ഒരു നെഗറ്റീവ് സാധനം ഇടണ്ട വയ്ക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ക്യാൻസലായി.
ഇത് വേണ്ടാന്ന് പറഞ്ഞു.
പിന്നെ അതിനോട് പുറകെ പോയില്ല. അതിപ്പോൾ ബിനാലെ മൂന്നോ നാലോ എണ്ണം നടന്നില്ലേ, 2012 തൊട്ട് ബിനാലെ നടന്നു.
ഉം.
ആ ബിനാലയിൽ എന്തൊക്കെ ഇവരുണ്ടാക്കി, വലിയ വലിയ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഈവൻ അനീഷ് കപൂർ വരെ വന്നു ഇവിടെ വർക്ക് ചെയ്യാനായിട്ട്. അനീഷ് കപൂറിൻ്റെ വർക്കില്ലല്ലോ ഇവിടെ. We have nothing to see here. അത്രയും വലിയൊരു ആർട്ടിസ്റ്റ് ഇവിടെ വന്ന് പോയിട്ട് അങ്ങനെ ഒരു വർക്ക് ഇവിടെ ഇല്ല കാണാൻ. എന്തുകൊണ്ടാണ് ഇവിടെ സ്പേസ് ഇല്ല, സ്പേസ് കൊടുത്തിട്ടില്ല. എന്ത് 10ഓ 15ഓ ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട് പല പല ടൈമിലായിട്ട്. അതായത് വേൾഡ് ഫേമസ് ആയിട്ടുള്ളവർ. എല്ലാവർക്കും ഒന്നും അവരെക്കുറിച്ചൊന്നും അറിയില്ല, അറിയാവുന്നവർക്കറിയാം.
ഉം.
അപ്പം നമ്മളിവിടെ ആർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും വല്ല കഥകളി സ്കൾപ്ചറോ അല്ലെങ്കിൽ അങ്ങനെ വല്ലതൊക്കെ മതി. പിന്നെ കേരളത്തിൽ വരുമ്പം ഒരു അനീഷ് കപൂറിൻ്റെ സ്കൾപ്ചർ കാണേണ്ട ആവശ്യമില്ലല്ലോ, അത് വേറൊരു കോൺസെപ്റ്റ്.
ഉം, ഉം.
കേരളത്തിൽ വരുമ്പോൾ കേരളത്തിലെ ആർട്ടിസ്റ്റുകളുടെ വർക്ക് കണ്ടാൽ മതി.
ഉം. അപ്പൊ മാം ചെയ്ത വർക്കിൽ മാമിന് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട വർക്ക് ഏതായിരിക്കും?
എല്ലാവർക്കും ഇഷ്ടം. എല്ലാവരും എൻ്റെ ഓരോ പിള്ളേർ പോലെ, അങ്ങനെ ചോദിക്കരുത്.
എടുത്തു പറയാനായിട്ട് അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്.
അങ്ങനെ ഈ കൊറോണ വൈറസിൻ്റെ വർക്ക് ഇഷ്ടമാണ്.
ഉം, ഉം.
ആ കോൺസെപ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്, പുറത്തിരിപ്പുണ്ട്.
ഉം.
ആ വർക്ക് ഇഷ്ടമായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സുഖം കിട്ടിയത് ആ I want to fly like a bird ചെയ്തതാണ്.
ഉം.
എന്നുവെച്ചാൽ അത് നമുക്ക് എല്ലായിടത്തുനിന്നും എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ.
അതെ.
അതിൽ കൂടെ നടക്കുമ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് നല്ലൊരു എക്സ്പീരിയൻസ്. അത് പക്ഷേ എൻ്റെ സാറ്റിസ്ഫാക്ഷൻ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. എന്നുവെച്ചാൽ അതിന് മാത്രമുള്ളൊരു സ്പേസ് കിട്ടിയില്ല. ഇതൊരു എങ്ങനെയാണെങ്കിലും ഒരു വലിയ ഒരു ദർബാർ ഹാൾ ആർട്ട് ഗാലറി പോലത്തെ ഗാലറിൻ്റെ ഒരു ഫുൾ ഏരിയ വലിയ ഹാളിൽ ചെയ്താലാണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ.
ഉം.
അത് നമുക്ക് അഫോർഡബിൾ അല്ല. നമുക്ക് അങ്ങനെയെന്ന് വെച്ചാൽ ഒരു ബേർഡ് തന്നെ ഞാൻ കൈ കൊണ്ട് ഉണ്ടാക്കിയത് ഓരോ ബേർഡ്സും,
അതൊക്കെ ശരിക്കും എത്ര നാളെടുത്തു മാം അതൊന്ന്?
ഒരു മെഷീനും അല്ല, ഹാൻഡ് വർക്കാണ് കംപ്ലീറ്റ്. അക്രിലിക് ഷീറ്റ് കൈ കൊണ്ട് കട്ട് ചെയ്തിട്ടാണ് ഈ ബേർഡ്സിനെയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ആ ബേർഡ്സ് ഉണ്ടാക്കിയത് തന്നെ ഒരു 6-7 മാസം എടുത്തിട്ടാണ്. ഡെയിലി ഒന്നോ രണ്ടോ എണ്ണം വെച്ച് ഉണ്ടാക്കുക. കൈ വേനെടുക്കും, ഇവിടെയൊക്കെ വേനെടുക്കും കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ട്.
ഉം.
മെഷീൻ കട്ടൊക്കെ ചെയ്യാം, പക്ഷെ നമ്മൾ ഈ പറയുന്ന റിസൾട്ട് കിട്ടത്തില്ല. എൻ്റെ ആവശ്യം it has to fly, it has to move.
ഉം.
അപ്പോൾ ഇത് ഇട്ടിട്ട് ഫാൻ ഇടുമ്പോൾ ഇതെല്ലാം ആടണം, ഇതൊക്കെ ആടണം എന്ന് വെച്ചാൽ സസ്പെൻഡ് ചെയ്ത് നിർത്തിയേക്കുക, പറക്കുന്നില്ല, ഇതിങ്ങനെ ആടത്തേ ഉള്ളൂ.
ആ ആ. ഉം.
അപ്പോൾ അതാണ് I want to fly like a bird, because I am suspended, I am not allowed to fly.
ആ.
അതാണ് എൻ്റെ കോൺസെപ്റ്റ്. അപ്പോൾ സസ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോൾ ഇത് ആടണം എന്നുണ്ടെങ്കിൽ ലൈറ്റ് മെറ്റീരിയലായിരിക്കണം, എന്താ പറയുക, വെയിറ്റ് പാടില്ല.
ആ.
പേപ്പറും വേണമെങ്കിൽ അത് കഴിഞ്ഞ് പിന്നെ കുറേ പിള്ളേരൊക്കെ പിന്നെ അത് കോപ്പി അടിച്ച് പിന്നെ പേപ്പറിലൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ആർക്കിടെക്ചർ കോളേജിലൊക്കെ സ്ഥിരം ഞാൻ പഠിപ്പിക്കാൻ പോകുന്നിടത്ത് എല്ലാവരും ഉണ്ടാക്കിയിടുന്നത് എന്നെ സന്തോഷിപ്പിക്കാനാന്ന് തോന്നുന്നു, പേപ്പറിൽ ഉണ്ടാക്കിയിടും.
ഉം.
അപ്പോൾ അത് it is fun actually.
ഇപ്പൊ മാം
Sometimes art is fun, completely serious അല്ല സംഭവം.
ഉം.
Sometimes it's if you take it seriously it's a serious thing, അല്ലെങ്കിൽ it's a fun, you can enjoy, you can relax. പിന്നെ ഇതിൻ്റെ പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ആൾക്കാരെ പോലെ നമുക്ക് ഭയങ്കര വറീസോ ഡിപ്രഷനോ ടെൻഷനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. You will be in your own world.
ഉം.
Nothing is going to affect our mind. More powerful than anything else in this world. ഭയങ്കര ഹീലിംഗ് പവറാണ്. പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും വരയാണെങ്കിലും deeply if you into it, it has a healing power. ഒരു ഡൗട്ടും വേണ്ട.
ഇപ്പൊ മാം പറഞ്ഞില്ലേ "I want to fly like a bird", അതിപ്പോ മാമിനെ ഹെൽപ്പ് ചെയ്യാൻ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ അത് ചെയ്യണ സമയത്ത്?
സ്റ്റുഡൻസൊക്കെ വന്ന് ഒന്നോ രണ്ടെണ്ണമൊക്കെ കട്ട് ചെയ്ത് തന്നിട്ട് പോകും. പിന്നെ അവർ വരില്ല, ആ പരിസരത്തോട്ട് വരില്ല. പിന്നെ പാടാണ്. എന്താ നമ്മൾ ഇത് നമുക്കിപ്പോൾ 100 എണ്ണം ഉണ്ടാക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആർക്കിടെക്ചർ കോളേജിലല്ലേ വർക്ക് ചെയ്തിരുന്നത്.
ഉം.
അപ്പം പിള്ളേർ കുറച്ച് പേരൊക്കെ വന്ന് ചെയ്യും, അല്ലാതെ ഇങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നില്ല.
ഉം, ഉം.
ഞാനിങ്ങനെ 2 മാർക്ക് കൊടുക്കാം, 5 മാർക്ക് തരാമെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഇരുന്ന് ചിലപ്പോൾ ചെയ്യും. ഇപ്പോഴത്തെ പിള്ളേർക്ക് മൊബൈൽ യൂസ് ചെയ്യാനാണ് ഇഷ്ടം. ഇത്രയും സ്ട്രഗിൾ ചെയ്യാൻ, ഇത്ര ഞങ്ങളൊക്കെ സ്ട്രഗിൾ ചെയ്ത പോലെ സ്ട്രഗിൾ ചെയ്യാനുള്ളൊരു കാലഘട്ടത്തിലല്ല പിള്ളേരിപ്പോൾ. Because everything is there available for them. നമ്മളെപ്പോലെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് വല്ലതും പഠിക്കണമെങ്കിൽ ബുക്ക് തുറന്ന് നോക്കണമായിരുന്നു. ഇവർക്കൊന്ന് മൊബൈൽ തുറന്ന് നോക്കിയാൽ അത് ഒന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം വരും.
അതെ.
എൻസൈക്ലോപീഡിയ തന്നെ മൊബൈലിൽ വരും. അപ്പോൾ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സംഭവം ഉള്ളപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് കട്ട് ചെയ്തൊക്കെ ചെയ്യാൻ നിൽക്കുക. മാം അത് കൊണ്ടുപോയി അവിടെ കൊണ്ട് ലേസർ കട്ടിങ് ചെയ്താൽ പോരെ, എന്തിനീ കഷ്ടപ്പെടണമെന്ന് ചോദിക്കൂ. ഒരു സാറ്റിസ്ഫാക്ഷൻ പ്രശ്നമുണ്ട്.
ഉം.
ഇപ്പോൾ രവിവർമ്മ ഒരു പടം വരയ്ക്കുമ്പോൾ രവിവർമ്മ അത് എൻജോയ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രവിവർമ്മ വരയ്ക്കുന്ന ജിമിക്കിയും കമ്മലും പൊട്ടും മാലയും ചുണ്ടും കണ്ണും ഒക്കെ അതുപോലെ തന്നെ നല്ല തിളക്കമൊക്കെ ഉള്ള ആ സ്കിന്നിൻ്റെ ടെക്സ്ചറും സാരിയുടെ ടെക്സ്ചറും ഒക്കെ അതുപോലെ രവിവർമ്മയ്ക്ക് വരയ്ക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
ഉം.
അത് ആ ആർട്ടിസ്റ്റിന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷനാണ്.
തീർച്ചയായും.
അപ്പോൾ ഇതെല്ലാം ഇത്രയും പുരോഗമിച്ചതുണ്ടെങ്കിലും ഇങ്ങനെ വരയ്ക്കുന്നത് ഒരു സന്തോഷമാണ്. പടം വരയ്ക്കുന്നത് ഒരു ഹാപ്പിനെസ്സാണ്.
ഉം.
അത് നമ്മൾ വരച്ചിട്ട് വെള്ളം വെള്ളം പോലെ ഇരിക്കുന്നത് കാണുമ്പം ആ ആർട്ടിസ്റ്റിനൊരു സാറ്റിസ്ഫാക്ഷനാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ആർട്ടിസ്റ്റുകൾ അതിലിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, കടിച്ചു തൂങ്ങി.
ഉം.
ഇത്രയും കണ്ടംപററി ആർട്ടായിട്ടും കോൺസെപ്റ്റായിട്ടും ഇന്നും ആൾക്കാരെ വരയ്ക്കുകയും ഇങ്ങനെ പുഴയും മരമൊക്കെ വരയ്ക്കുന്ന ആർട്ടിസ്റ്റുകളിന് കാരണം സാറ്റിസ്ഫാക്ഷനാണ് റീസൺ, സെൽഫ് സാറ്റിസ്ഫാക്ഷൻ.